എനിക്ക് പേടിയാ, ഞങ്ങളാരും ഉറങ്ങണില്ല. ആ രാത്രിയിലെല്ലാം മഴ പെയ്യുമ്പോഴത്തേക്കും എല്ലാവരും എഴുന്നേറ്റ് ഇരിക്കും.
രാത്രിയിൽ ഞാൻ എൻ്റെ വണ്ടിയിൽ അവിടുന്ന് ആളുകൾ വന്ന് പോലീസ് സ്റ്റേഷൻ വിവരമൊക്കെ അറിയിക്കാനായിട്ട് പോയത്.
ആ ആ വീടിൻ്റെ അവിടെയൊക്കെ ഇടിഞ്ഞ് ഇടിഞ്ഞിരിപ്പുണ്ടേ.
ആണോ? ഈ സൈഡും അങ്ങനെ തന്നെയല്ലേ?
ആ ഈ സൈഡ് ഇതെവിടെയായിട്ട് ഇവരുടെ വീടിൻ്റെ ഇണ്ടി വശമൊക്കെ ഇടിഞ്ഞിരിക്കുന്നത്.
ഒത്തിരി പേരുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ ഭീഷണി
ഉള്ളത് കൊണ്ട് കുറെ പോയല്ലേ? ഓ ഓ അന്നേരം പോയതാ, ഉരുൾപൊട്ടൽ ആ സമയത്ത് പോയതാ.
പേടി തന്നെയാണ് താനും. എല്ലാവരും വേനലാകുമ്പം വന്ന് ഈ വീടുകളിൽ കൂടെയൊക്കെ വന്ന് കിടക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് വെണ്ണിയാനി എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. വെണ്ണിയാനി, ഇടുക്കി ജില്ലയിൽ വെണ്ണിയാനി എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു മലയോര ഗ്രാമമാണ്. അപ്പോൾ ഈ വെണ്ണിയാനിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. വെണ്ണിയാനി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ആ, മനോരമയിലെ ചീഫ് ഫോട്ടോഗ്രാഫറായിരുന്ന ആ, വിക്ടർ ജോർജ് അപകടത്തിൽ മരണപ്പെടുന്നത് ഇവിടെ വെച്ചാണ്, ഇവിടുത്തെ ഒരു ഉരുൾപൊട്ടലിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു വെണ്ണിയാനിയെ കുറിച്ച് കേട്ട് മിക്കവർക്കും, അതായത് രണ്ടായിരത്തി ഒന്നിൽ നിന്ന നടന്ന ഒരു അപകടമാണ്. അപ്പോൾ ആ ഒരു സംഭവം മിക്കവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സ്പോട്ട് കാണാം, അതുപോലെ തന്നെ ഈ വെണ്ണിയാനി ഗ്രാമക്കാഴ്ചകൾ കാണാം എന്നുള്ള ഒരു ഇതിലാണ് ഞാനിന്ന് ഈ ഒരു സ്പോട്ടിലിട്ട് എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ വെണ്ണിയാനിയിലെ കാഴ്ചകളാണ് കേട്ടോ കൂടുതലും. അപ്പോൾ നമ്മളങ്ങനെ മഞ്ചിക്കല്ലിൽ നിന്ന് ആ കുത്തനെയുള്ള കയറ്റം കയറി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു പൈനാപ്പിൾ തോട്ടമൊക്കെ കണ്ടു. അപ്പോൾ നമ്മളിവിടെ ഒരു ചേട്ടായിയോട് ഈ വെണ്ണിയാനി മലയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കി അങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണിത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആ ചേട്ടായിയോടും കൂടി ചോദിക്കാം. നമ്മളിപ്പോൾ ഈ കയറ്റം കയറി നേരെ അങ്ങോട്ടല്ലേ ചേട്ടാ?
ആ നേരെ കയറ്റം കയറി രണ്ടുമൂന്ന് നല്ല വളവുകളുണ്ട്, ഇച്ചിരി കയറ്റം കൂടുതലുണ്ട്.
കുത്തനെയുള്ള കയറ്റം?
കുത്തനെ ആ അല്ല, കുറച്ച് കുത്തനെയുള്ളത്. പിന്നെ ആ, വഴി ഇവിടുത്തെ പോലെ അത്രയും നല്ലതല്ല, പക്ഷെ എന്നാലും ചില എന്നാലും കുഴപ്പമില്ല, ഈ വഴി കുഴപ്പമില്ല. ഇപ്പം ഈ പാറമടയ്ക്ക് പോണ ആളുകളെല്ലാം ഈ വഴി തന്നെയാണ് പോകുന്നത്. ചെറുവണ്ടികൾ. ആ ഉപ്പ് പാറമട എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇടുക്കിയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ഇവിടുന്ന് ഉപ്പൂന്ന് ചെന്നിട്ട് അവിടുന്ന് ബസ് പോകുന്ന വഴിയാണ് അത്, ഈ വഴിയല്ല, ആ വഴി.
ഈ വെണ്ണിയാനി മല എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഞാൻ ആദ്യമായിട്ടാണ് നമ്മള് വിക്ടർ ജോർജ് അവിടെയാണല്ലോ ഈ സംഭവിക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടായി ഇവിടെ?
ആ ഞാനുണ്ട്. ഞാൻ വിക്ടർ ജോർജ് മരിച്ച അന്ന് അതിൻ്റെ തലേദിവസമാണ് ഉരുൾ പൊട്ടിയത്. അന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ വണ്ടിയിൽ അവിടുന്ന് ആളുകൾ വന്ന് പോലീസ് സ്റ്റേഷൻ വിവരമൊക്കെ അറിയിക്കാനായിട്ട് പോയത്. അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഉരുൾ പൊട്ടിയതിൻ്റെ പിറ്റേ ദിവസം തെരച്ചിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് വിക്ടർ ജോർജ് റിപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. ആ സമയത്ത് ആരും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് ഒരു അങ്ങ് പോയത്.
രണ്ടാമത് ഉരുൾപൊട്ട്, ആദ്യം ഉരുൾപൊട്ടു
ആ ആ- അ- അല്ലല്ല, ആദ്യം ഉരുൾ പൊട്ടി അത് തലേദിവസമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പുള്ളി റിപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ എല്ലാം ഇതെടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷെ ആ സമയത്ത് ഉച്ച കഴിഞ്ഞ് ഉച്ച സമയത്താണ് എനിക്ക് തോന്നുന്നു, ഓർക്കുന്നില്ല, കുറേ കാലമായി.
രണ്ടായിരത്തി ഒന്നില്.
ആ കുറേ കാലമായി, ആ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷം. ആ ആ പക്ഷെ ഇപ്പം അതിൻ്റേതായ യാതൊരു ഇതൊന്നും കാണാനൊന്നുമില്ല.
ഇരുപത്തഞ്ച് വർഷം.
പിന്നെ ചില ആ സമയത്ത് അവിടെയുള്ള ആളുകൾ കുറച്ചൊരു ഇത് ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ചെയ്യും. പിന്നെ ഒരു സ്മാരകം ഉണ്ടായിരുന്നു.
ഉണ്ട്, ചെറുതായിട്ടിങ്ങനെ ഒരു ഫലകവും കാര്യങ്ങളും. പക്ഷേ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഉരുൾപൊട്ടിയായിട്ടൊന്നും തോന്നില്ല.
പുള്ളിയുടെ
ആളുകൾ കൃഷിയെല്ലാം ചെയ്തിട്ട് അങ്ങനെ.
അവിടെ മെയിൻ കൃഷിയൊക്കെ എന്തൊക്കെയാ?
കൃഷി സാധാരണ ഉള്ള കൃഷികൾ, മുളക്, കാപ്പി, ഇങ്ങനെ മല മടക്കുകളാണ് ചെറിയ.
മല ആ ആ ഓ
പിന്നെ അവിടെ താമസിക്കുന്ന കൂടുതലും അധികം ഈ ട്രൈബൽസാണ്.
ട്രൈബൽസ് ആണ്. ട്രൈബൽസ് ആണ്.
ആ, അത് ഊരാളി വർഗത്തിൽപ്പെട്ട ആളുകളാണ്.
അത് ഏത് ഇതാണ്? ഊരാളി.
ആ
ശരി ചേട്ടാ, എനിക്ക് ചെല്ലട്ടെ.
ആ ശരി ശരി.
ചേട്ടായിയുടെ വണ്ടിയാണത്?
ആ, എൻ്റെ വണ്ടി.
Okay okay. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജീപ്പ് സർവീസ് ആണ് കൂടുതൽ വന്നിട്ട്.
ആ, ജീപ്പ് സർവീസ്, ബൈക്ക്, അത് ഉണ്ട് കണ്ടു വരും.
ആ അങ്ങനെയൊക്കെ കയറി പോവാം,
പിന്നെ മറ്റേ ബൊലേറോ അങ്ങനെയുള്ള വണ്ടി, ചെറുവണ്ടികളെല്ലാം പോകും, കുഴപ്പമില്ല.
എല്ലാം കുഴപ്പമില്ല, ബുദ്ധിമുട്ട്.
വലിയ വണ്ടികൾക്ക് കയറ്റം ബുദ്ധിമുട്ടായതുകൊണ്ട്. പക്ഷേ ഇറങ്ങി വരുന്ന വണ്ടികളുണ്ട്, പക്ഷേ ലോഡ് വണ്ടികൾ കുറവാണ്.
അവിടെ അവിടെ അംഗൻവാടി അങ്ങനെയുള്ള അംഗൻവാടി ഉണ്ടല്ലേ?
അംഗൻവാടി ഉണ്ട്, അംഗൻവാടി ഉണ്ട്. ഇവിടെയുള്ളൊരു കൊച്ചാണ് അവിടുത്തെ ടീച്ചർ ഇപ്പോൾ, ഈ തൊട്ട് താഴെയുള്ളൊരു കൊച്ചാണ്. ആ,
പിന്നെ സ്കൂളില് അവിടുന്ന് സ്കൂളിലോട്ടൊക്കെ വരണം പെരിങ്ങാശ്ശേരി വരണം
സ്കൂളിൽ പെരിങ്ങാശ്ശേരി. അത് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ, അതൊക്കെ ദൂരമുള്ളൂ.
ആണല്ലേ?
ആ ആ ശരി എന്നാ.
ഓക്കെ ഏട്ടാ, ശരി എന്നാ. നമ്മൾ മുകളിലോട്ട് കയറുന്ന വഴി ദേ ഇതേപോലെ കിടക്കുന്ന കേട്ടോ. അതായത് പായൽ പിടിച്ച് ദേ ഉരുളൻ കല്ല് പോലെ. ആ ചേട്ടായി നമ്മളോട് പറഞ്ഞത് വലിയ കയറ്റമൊന്നും അല്ലെന്ന് പറയും, പക്ഷെ അവർക്കിതൊരു വലിയ കയറ്റമല്ലായിരിക്കാം. കുത്തനെ കിടക്കാം, ദേ ഇങ്ങനെ കിടക്കാം നേരെ താഴത്തോട്ട്. ഇത് നോക്കിക്കേ, കണ്ടോ, അടിപൊളി സീനറി, നൈസാട്ടോ. നമ്മള് മെയിനായിട്ട് ഇത് കണ്ടോ, ഈ വഴി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ശരിക്കും ടെൻഷൻ അടിച്ചാ ഞാൻ ഒന്നര കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത് ഈ കയറ്റം. പക്ഷെ നമ്മള് ദേ കുറച്ചെത്തി, കുറച്ച് ആ ഏകദേശം ഒരു അര കിലോമീറ്റർ കയറി നേരെ. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഇതുവഴി വരുന്നവർ ശ്രദ്ധിച്ച് വരിക കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കുത്തനെ കുത്തനെ കിടക്കുന്ന കയറ്റാ, ഇന്നി കയറാണ്ട്. ആ കയറി ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇതേ പിന്നെ ഉണ്ട് അവിടെ ഒരു ചെറിയ, എങ്ങും വണ്ടി നിർത്താൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഗിയറിൽ തന്നെ നമ്മുടെ പ്ലാറ്റൂട്ടം കയറിക്കൊണ്ടിരിക്കണത്. അങ്ങനെ അവിടെ ആ സൈഡിലായിട്ട് നമ്മൾ വണ്ടി വെച്ചു. അപ്പൊ നമ്മൾ തൊടുപുഴ ഭാഗത്തു നിന്നാണ് കേട്ടോ വരുന്നത്. തൊടുപുഴ ഭാഗത്തുനിന്ന് ഉടുമ്പന്നൂർ വന്നു. ഉടുമ്പന്നൂരിൽ നിന്ന് നമ്മൾ റൈറ്റിലോട്ട് വന്നു. റൈറ്റിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മഞ്ചിക്കല്ല് എന്ന് പറയുന്ന ഒരു സ്ഥലം, മഞ്ചിക്കല്ല്. അവിടെ നിന്നും റൈറ്റിലോട്ട് കിടക്കുന്ന വഴിയാട്ടോ, കുത്തനെയുള്ള കയറ്റമാണ്. ആ കുത്തനെയുള്ള കയറ്റം കയറി നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിച്ചേക്കുന്ന വെണ്ണിയാനിമല. ആ വെണ്ണിയാനി മലയെന്നല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ വെണ്ണിയാനി എന്ന് തന്നെയാണ് ആ സ്ഥലപ്പേര്. ഞാൻ ഈ മല കണ്ടിട്ട് കൂട്ടി പറഞ്ഞെന്നേ ഉള്ളൂ, വെണ്ണിയാനി മല. നമ്മുടെ പ്ലാറ്റൂട്ടൻ അവശതയി ഇരിക്കണ ഇരിപ്പ് കണ്ട, എന്താണ്ട് കരിയണ മണമൊക്കെ വരുന്നുണ്ട്.
എന്തൊക്കെയാലും ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാം. പാവം ഉണ്ടോ, വെള്ളം ഒഴുകിയിട്ട് ഈ റോട്ടിലൊക്കെ ഇങ്ങനെ പായലാണ്. ചില സ്ഥലത്ത് റോഡ് ഫുള്ളായിട്ട് ഇതുപോലെ പായലാണ്. അപ്പോൾ അതെ, നമ്മളിതേ ഒരു ജംഗ്ഷനിലെത്തി കേട്ടോ. ഈ കയറ്റം കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ജംഗ്ഷനിലെത്തി. ദേ ഇവിടെ ബോർഡുണ്ട് കേട്ടോ, ര- പെരിങ്ങാശ്ശേരി താഴത്തോട്ട്, ഉപ്പുകുന്ന് ഈ കാണുന്ന വഴി മുകളിലോട്ടാണ് കണ്ടോ. ദേ താഴത്തോട്ട് ഈ വ- പോകുന്ന വഴി മഞ്ചിക്കല്ല്, നമ്മൾ വന്ന വഴിയാണിത്. പെരിങ്ങാശ്ശേരി ഈ റൂട്ട്. ഈ ചർച്ചിൻ്റെ, ഈ ചാപ്പലിൻ്റെ പേര് സെൻറ്റ് സെബാസ്റ്റ്യൻ ചാപ്പൽ, വെണ്ണിയാനി, കോതമംഗലം രൂപതയാണ്. നമ്മൾ ഈ പറയുന്ന വെണ്ണിയാനിയിലെ, ആ ഈ വെണ്ണിയാനിയിൽ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, കാണാൻ പറ്റിയ വല്ല വ്യൂ പോയിന്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇത് വെണ്ണിയാനി.
ഇവിടെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
മല ഉണ്ട്,
അങ്ങ് മലനിരകളാണ്. ആ വ്യൂ മഞ്ഞുമൂടിയ ഒരു ഇതാണ് സംഭവമൊക്കെ ഓക്കെയാണ്.
മലനിരകൾ, മറ്റേ മഞ്ഞ് മൂടിയ അന്തരീക്ഷം.
പിന്നെ നമുക്കിവിടെ വേറെ സ്കൂള് അങ്ങനെയുള്ള സംഭവങ്ങൾ, സ്കൂൾ ആ
സ്കൂളൊന്നുമില്ല, അമ്പലമുണ്ട്. പിന്നെ ഉരുൾ പൊട്ടിയ അത്
ആ ആ ഒരു സ്പോട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ കു- എത്ര വീടുകളുണ്ടാവും ഏകദേശം?
ഇവിടെ ഒരു ഇപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു. ഉരുൾ പൊട്ടൽ ഭീഷണി ഉണ്ടായതുകൊണ്ട് കുറേ പേര് ഇറങ്ങി താഴോട്ടിറങ്ങി.
ഉള്ളത് കൊണ്ട് കുറെ പോയല്ലേ? ഓ ഓ ഭീഷ് ആ പ- പേടിയാണ് മഴക്കാല സമയത്ത്.
മഴ മഴക്കാലത്ത് മണ്ണൊലിപ്പ്
ശരിക്കും ഇതൊരു വലിയ മലയാണല്ലേ?
വലിയ മലയാണ്.
ആ,
ഇതിന് മുകളിലോട്ട് വരെ നല്ല മല, എല്ലാ ഏരിയയും കാണാം.
ഇതിന്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറി അല്ലേ?
ആ ഈ ഒരു ഒരു കിലോമീറ്റർ പുറത്താണ്.
അപ്പൊ ഈ വഴി അങ്ങോട്ട് നേരെ പോയാൽ മതി, ഒരു കിലോമീറ്റർ. അപ്പൊ ശരി ഏട്ടാ, thank you. അപ്പൊ നമ്മൾ ഈ ഒരു കയറ്റം കയറി വന്നു കഴിഞ്ഞ് ഇതേ കണ്ടോ, താഴത്ത് മാറി. ഞാൻ ആദ്യം ഓർത്തൊരു വീടായിരിക്കും എന്നാണ് ഓർത്തത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അംഗൻവാടി. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ടീച്ചർ വന്നു ഇവിടെ ക്ലീൻ ചെയ്ത് അങ്ങനെ. ദേ നല്ല തെന്നലുണ്ടല്ലോ ഇവിടെ. ആ ഇതാണ് കേട്ടോ അംഗൻവാടി ഇവിടുത്തെ. ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ ഇപ്പം അഞ്ച് പേര്.
അഞ്ചു പേരേ ഉള്ളൂ. നമ്മൾ ഏകദേശം എത്ര വീടുണ്ടാവും അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ആ, കൃത്യം അറിയില്ല. ഇത് ഏത് പഞ്ചായത്തിൽ വരുന്ന? ഉടുമ്പന്നൂർ പഞ്ചായത്ത്.
ഉടുമ്പന്നൂർ പഞ്ചായത്ത്.
ഉടുമ്പന്നൂർ പഞ്ചായത്തിലാണല്ലേ. നമുക്ക് ഈ അംഗൻവാടിയുടെ ഏർ, ഇതൊന്ന് കാണാവേ. ഇതാട്ടോ ഇവിടുത്തെ അംഗൻവാടി. ഈ അംഗൻവാടിയിൽ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ കണ്ടോ? താഴത്തൊക്കെ വീടുണ്ടല്ലേ അങ്ങോട്ട്? ഓ, ഇവിടെ ശരിക്കും ട്രൈബൽസിൽ പെട്ട ആ- ആൾക്കാരാണ് കൂടുതലും താമസിക്കുന്നതല്ലേ? അതെ. എത്ര അതറിയില്ല അല്ലേ മേഡത്തിന് അറിയില്ല. അതായത് താഴത്തോട്ട് ഒരുപാട് വീടുണ്ട്.
താഴത്തോട്ടുണ്ട് വീട്. പിന്നെ അവിടെ സ്കൂളുണ്ട്.
ആ, പിന്നെ ഓ, സ്കൂളുണ്ട് പെരിങ്ങാശ്ശേരി.
ആ, പെരിങ്ങാശ്ശേരി.
ഓ ഓ
പിന്നെ അവിടെ.
ഇതിലങ്ങ് ഇറങ്ങിപ്പോയാൽ മതി.
ഓക്കെ, ശരി എന്നാൽ. വഴിയുണ്ടല്ലോ അങ്ങോട്ട് പോകാൻ.
ആ, വഴിയുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ചേച്ചി പറഞ്ഞു തന്ന കുറച്ച് വഴികളുണ്ട്. ഇവിടെ വന്നിട്ട് ആരും വഴിയൊന്നും പറഞ്ഞു തരാനോ കാര്യങ്ങളൊന്നുമില്ല. ആ ചേച്ചിയല്ല, ടീച്ചർ. അപ്പോൾ ആ ടീച്ചർ പറഞ്ഞു തന്ന ആ വഴി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ, ഈ റോഡ് തന്നെ നേരെ പോയി കഴിഞ്ഞാൽ ആ ഉരുൾപൊട്ടിയ ഒരു സ്പോട്ട് അവിടെയുണ്ട്. പിന്നെ ഒരു അമ്പലമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, ട്രൈബൽസിൻ്റെയൊക്കെ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് എട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ് ആ ഒരു സ്ഥലത്തെത്തും കേട്ടോ. ഉപ്പുകുന്നെന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തും. അപ്പോൾ അവിടുന്ന് നമുക്ക് ഇടുക്കി കയറി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള ഒരു വഴിയാവും. നമുക്ക് വന്ന വഴി പോകേണ്ട കാര്യമില്ല. അതാണ് ആ മേഡം പറഞ്ഞത്. നല്ല എന്താ പറയുക ഒരു റൂട്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആദ്യം കണ്ട ഒരു ചർച്ച് നിന്ന ആ ഒരു സ്പോട്ടില്ലേ, ആ ചർച്ച് കണ്ട സ്ഥലം, അവിടുന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങുന്ന ആ പെരിങ്ങാശ്ശേരി പോകുന്ന വഴി. അപ്പോൾ പെരിങ്ങാശ്ശേരി വഴിയും നമുക്ക് തിരിച്ചു പോവാം. അതാണ് നല്ല റൂട്ട്. ഇപ്പോൾ നമ്മൾ വന്ന വഴി ശരിക്കും മോശം റോഡായിരുന്നു, നിങ്ങൾ അറിയാതെ വന്നതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറയാം നമുക്ക് പെരിങ്ങാശ്ശേരി വരുന്ന വഴി വരുന്നതും അല്ലെങ്കിൽ ഉപ്പുകുന്ന് വഴി നേരെ ഇങ്ങോട്ട് കയറുന്നതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ. അപ്പോൾ നമുക്കിനി മുന്നോട്ടുള്ള യാത്ര തുടരാം. നമുക്ക് ഈ ഒരു യാത്ര ശരിക്കും ഒരു വനത്തിലൂടെയുള്ള യാത്രയായിട്ട് ശരിക്കും ഫീൽ ചെയ്യുന്നത്. ഒരുപാട് പക്ഷികളുടെ ശബ്ദവും എല്ലാം കൊണ്ടും നൈസാണ്. ഇപ്പോൾ എത്രാമത്തെ മഴയാണെന്നറിയാമോ? ഇന്ന് മഴ ഒരു രക്ഷയില്ല കേട്ടാ. എന്നാൽ നന്നായിട്ട് പെയ്യുന്നുമില്ല. ഇങ്ങനെ എന്താ പറയുക, വന്നു പെട്ടെന്ന് പോകും. നമ്മൾ മഴക്കോട്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും മഴ മഴയുടെ വഴിക്ക് പോകും. പിന്നെ ഇന്ന് ഞാൻ വെളുപ്പിന് നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളിവിടെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ വെണ്ണിയാനിമല എന്ന് പറയുന്ന സ്ഥലത്തെത്തി. വെണ്ണിയാനിമലയല്ല, വെണ്ണിയാനി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ നമ്മൾ താഴത്തൊരു അമ്പലം കണ്ടായിരുന്നേ, ഈ മലയുടെ അടി അടിവശത്തായിട്ടാണ്. അപ്പം അതിലോട്ടുള്ള ഒരു വഴിയും തപ്പിയുള്ള നടപ്പാണ് നമ്മൾ. അതാ വേറെ വല്ല വഴിയുണ്ടോയെന്ന് അറിയില്ല. ഇതുണ്ട് ഇതുപോലുള്ള വാഴ കൃഷി, അതുപോലെ തന്നെ കൊക്കോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആട്ടോ ഇവിടുത്തെ കൃഷി. ദേ ഇതുണ്ടോ, ഇവിടെ ഒരു താഴത്തോട്ടൊരു വഴിയുണ്ട്. ദേ നേരെ താഴത്തോട്ട്. നല്ല വഴിയൊന്നുമല്ല, കാട് പിടിച്ച് കിടക്കുവാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതുവഴി ഒരു വഴി കാണുന്നുണ്ട്, ഇതുവഴി ഒരു വഴിയുണ്ട്. ഏത് വഴി പോവും? ഇതും വീടുകളിലോട്ടുള്ള വഴിയൊക്കെ ആയിരിക്കും. താഴെയൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ആ ഇത് തന്നെ ഈ അമ്പലം നേരെ കാണുന്നതാണേ. നേരെ ആ ഒരു വഴി തന്നെയാണ് അമ്പലത്തിലോട്ടുള്ള വഴി.
ശരിക്കും ഇങ്ങനെ ഇവിടെ അധികം ആരും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ അമ്പലത്തിൽ തന്നെയാണേലും അധികം ആരും വരുന്നില്ല എന്ന് തോന്നുന്നു. തെളിച്ച വഴികളൊന്നും ഇല്ല. അപ്പോൾ ഊരാളി സമുദായത്തിൽപ്പെട്ടവരുടെ അമ്പലമാട്ടോ ഈ കാണുന്നത്. എത്തിയിട്ടില്ല. ആ ഉണ്ട്. ഈ വഴി പോകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല ആദ്യം കണ്ട വഴി, അവിടെ ഒരു വീടുണ്ട്. നമ്മളങ്ങനെ അവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് നേരെ ഈ അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് വന്നു കേട്ടോ. ഇത് കാവെന്നൊക്കെ പറയാവുന്ന ഒരു സംഭവം. ഇതിന് ഫ്രണ്ടിലായിട്ടൊരു ആലുണ്ട്. ഇവിടെ പ്രതിഷ്ഠ എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇവിടെ എന്തോ പരിപാടി നടന്നതിൻ്റെ പന്തല് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭണ്ഡാരമൂർത്തികൾ, നാഗയക്ഷി, ആ അവിടെ ദേവിയുടെ പ്രതിഷ്ഠ. ഇവിടെ നമുക്ക് എന്താണ് പ്രതിഷ്ഠയെന്ന് കറക്റ്റ് അറിയില്ല. നമുക്കെന്തായാലും താഴത്തൊരു വീട് കണ്ടായിരുന്നല്ലോ, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. കാര്യം ഇവിടെ ഉരുൾപൊട്ടിയ ആ ഒരു സ്പോട്ട് എവിടെയാണെന്ന് അറിയില്ല. ഇപ്പം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലെന്നാണ് ആ അവിടുത്തെ ആ ടീച്ചർ പറഞ്ഞ ആ ഒരു സ്ഥലം കണ്ട. പക്ഷെ കറക്റ്റ് അത് എവിടെയാണെന്നൊന്നറിഞ്ഞിരുന്നെങ്കിൽ നമുക്കത് പറയായിരുന്നു. നേരത്തെ അവിടെ വിക്ടർ ജോർജിൻ്റെ ഒരു ഫലകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് ആ അത് പോയെന്നാണ് പറഞ്ഞത്. അത് നശിച്ചു പോയി. അപ്പോൾ ഇതാട്ടോ ഒരു വീടുള്ളത്. പട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ എന്താ പറയുക, അവിടുത്തെ പോലെ പട്ടിശല്യം കുറവാണ്. ഇവിടെ ഒന്നും ഒരു പട്ടീനെ പോലും കണ്ടില്ല. മറ്റത് വേറെ എവിടെ ചെന്നാലും അവിടെയൊക്കെ ഒരുപാട് പട്ടികളാണ്. പട്ടികളുടെ കടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ആരെങ്കിലും ഉണ്ടോ നോക്കാം. ചേട്ടാ, ചേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ആ വീട്ടിൽ ഒരു പെങ്ങളും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പെങ്ങളൂട്ടിയോട് ഞാൻ ചോദിച്ചു അമ്പലത്തിലെ പ്രതിഷ്ഠ എന്താണെന്ന്. അപ്പോൾ ശിവ ഭഗവാനാണ് അവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു. പിന്നെ ഉരുൾപൊട്ടിയ സ്ഥലം അത് ആ മോൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആ മോളെ ഇവിടെ കെട്ടി കൊണ്ടുവന്നതാണ്. തൊടുപുഴയിലാണ് വീട്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും മുന്നോട്ട് പോയാണ്. ആരെങ്കിലുമൊക്കെ കാണുമെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, വീണ്ടും മഴ തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത മഴ.
മഴക്കാലമാണ്, മഴ പെയ്യണം, എന്നാൽ ഇതൊരുമാതിരി മഴ. നമ്മൾ ഈ വെണ്ണിയാനി മല കയറും തോറും പോകുന്ന വഴിക്കൊക്കെ ഇതുപോലുള്ള വ്യൂ പോയിന്റുകളൊക്കെ കാണാം കേട്ടോ. എന്താ കാഴ്ച, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അതായത് ശരിക്കും ഈ മഞ്ഞ് മൂടിക്കിടക്കുന്നതുകൊണ്ടാട്ടോ ഈ ഒരു ഇത്, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് മാറി ഒരുപാട് മലനിരകൾ കാണാം. ഞാനിപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയപ്പോൾ ഒരു ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം കണ്ടായിരുന്നേ. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച, ദേ ഞാൻ പട്ടിയില്ലെന്ന് നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ദേ
ഇല്ല, അത്
പട്ടി കുറവാ ഞങ്ങളുടെ നാട്ടിലേക്ക് അപേക്ഷിച്ച് ഇവിടെ പട്ടി കുറവാണ്.
നിങ്ങളെവിടെയുള്ളവരാ?
ഞങ്ങൾ ആലപ്പുഴയാണ്.
ആ
ആലപ്പുഴ സൈഡൊക്കെ ഒരുപാടുണ്ട് ഇതുപോലെ.
ആ ഇവിടെ കുറവാ.
ഇവിടൊക്കെ ഇവിടെ ഇപ്പോൾ ഒരാളെ ഞാൻ കണ്ടുള്ളൂ.
ഒന്നത് അവിടെ ഞാൻ കേട്ടില്ല, അത് പൂട്ടിയിട്ടേക്കുവാ.
ആണല്ലേ, ഒരെണ്ണം വളർത്തുന്നതാണ്, പൂട്ടിയിട്ടേക്കുവാണ്.
ഇത് ആ ഇതെന്റെ പട്ടിയാ, അത് അതിന്റെ പുറകെ വന്ന്
പുറകെ ഒരു ഇവിടെ കടയൊക്കെ എവിടെയാണമ്മേ? ഒരു കടയും കണ്ടില്ല.
ഇതെവിടെ ഉണ്ട് ഒരു കട. ഞാൻ ആ കടയിൽ പോണ, തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല.
അങ്ങോട്ട് പോന്നു ആണല്ലേ.
അവിടെ ഒരു കടയുണ്ട്, ആ കടയിൽ പോണം.
ഓ, ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
തുറന്നോ ഇല്ലയോ? ആ അങ്ങ് ഉടുമ്പന്നൂര് പോണം.
ഉടുമ്പന്നൂര് പോണം.
ആ അല്ലേ പെരിങ്ങാശ്ശേരിയിൽ തുണിക്കടയൊക്കെ കുറവാ.
ആ, എന്ത് സാധനത്തിനും താഴത്തോട്ട് ഇറങ്ങിപ്പോണം.
ഉടുമ്പന്നൂര്
പെരിങ്ങാശ്ശേ പെരിങ്ങാശ്ശേരിയിലെ കടകളൊക്കെ ഇല്ലേ?
ഉണ്ട്, കുറച്ച് കടയേ ഉള്ളു.
ആ ആ
ഉണ്ട്, മരുന്നൊന്നുമില്ല അവിടെ.
ഓ ഓ
മരുന്നിന് ഉടുമ്പന്നൂര്, കരിമണ്ണൂര്, തൊടുപുഴയൊക്കെ പോകണം.
ഈ ഹോസ്പിറ്റലൊക്കെ ഏത് സൈഡാണ്?
ഹോസ്പിറ്റലിൽ ഇവിടെയൊന്നും ഇല്ല, അതൊന്നും ഇതില്ല.
ഇല്ല, ഈ സൈഡൊന്നും ഇല്ല.
ഉം, ഇവിടെ ഇല്ല.
തൊടുപുഴ പോകേണ്ടി വരുമോ?
തൊടുപുഴ പോകേണ്ടത്.
ഓ
അല്ല, ഇവിടെ ഒന്നും ഇല്ല ഈ ഭാഗത്ത്.
ശരി എന്നാ.
ആ.
അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ ചോദിക്കാനായിട്ട് ആരെയും കണ്ടില്ല. അപ്പോൾ പുല്ലിയെത്താൻ പോയിക്കൊണ്ടിരുന്ന ഒരു ചേച്ചിയെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. അപ്പോൾ ആ ചേച്ചിയോട് നമ്മൾ ഇനി ഇതിനെക്കുറിച്ചും ഇവിടെ എവിടെയാണ് സ്ഥലം എന്നുള്ളതും അതുമൊക്കെ ചോദിക്കാം കേട്ടോ.
ആ ആ വീടിൻ്റെ അവിടെയൊക്കെ ഇടിഞ്ഞ് ഇടിഞ്ഞിരിപ്പുണ്ടേ.
ആണോ? ഈ സൈഡും അങ്ങനെ തന്നെയല്ലേ
ആ ആ ഈ സൈഡ് ഇതെവിടെയായിട്ട് ഇവരുടെ വീടിൻ്റെ ഇണ്ടി വശമൊക്കെ ഇടിഞ്ഞിരിക്കുന്നതാണേ.
ഇടുങ്ങി? അതായത് ഈ മഴക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ താമസിക്കാൻ പേടി തന്നെയാണ്.
ആ ആ മഴക്കാലത്ത് പേടി തന്നെയാണ് താനും. എല്ലാവരും വേനലാകുമ്പം വന്ന് ഈ വീടുകളിൽ കൂടെയൊക്കെ വന്ന് കിടക്കും. എന്നാ വാസയോഗ്യം അല്ലെന്നും പറഞ്ഞോണ്ടാ എഴുതി കൊടുത്തിട്ട് വേറെ വീട് കിട്ടിയെങ്കിലും ഇവിടെയൊക്കെ എല്ലാവർക്കും സ്ഥലമുള്ളവരാണേ.
ഓ ഈ ഓ
അപ്പോൾ ആ പറമ്പിൽ വന്ന് പണിയെടുക്കും, വേനൽക്ക് കിടക്കുകയൊക്കെ ചെയ്യും. ഒരാൾ രണ്ടുപേരൊക്കെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യും.
മഴക്കാലത്ത് ശരിക്കും പേടിയാ. അപ്പോ
ശരിക്കും പേടിയാ, ഞങ്ങളാരും ഉറങ്ങണില്ല. ആ രാത്രിയിലെല്ലാം മഴ പെയ്യുമ്പോഴത്തേക്കും എല്ലാവരും എഴുന്നേറ്റ് ഇരിക്കും.
ഓ
കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിൽ ഇവരുടെ വീടിൻ്റെ പുറകിൽ നിന്ന് കലക്കവെള്ളം അങ്ങോട്ട് ഒഴുകി വന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവർ പോയേക്കുന്നതാണ് ഇവിടുന്ന്.
ഓ ഓ
അവരുടെ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടി കയറി വന്ന് പെരയ്ക്കകത്തോട്ട് കയറി.
ഓ
അത് കാരണം ഇവിടെ ഇവർക്ക് എന്നാ കിടക്കാൻ പേടിയായിട്ട് അവർ ആ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് രാത്രിയിൽ ഈ വീട്ടിലോട്ട് പോയി. കഴി
ദേ ചേച്ചിൻ്റെ അമ്മയാട്ടോ മോളിൽ നിന്ന് വരുന്നത്.
ആ ഉരുൾപൊട്ടൽ സമയത്തുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക്?
ആ പിന്നെ ഓർമ്മകളില്ലേ, രാവിലെ ഇങ്ങനെ വെളുപ്പിനുള്ള അല്ലേ ഭയങ്കര ഇടി വെട്ടുന്ന പോലെ സൗണ്ടാണ് കേട്ടെ.
ഓ
അത് കഴിഞ്ഞപ്പോഴത്തേനും ആ പിള്ളേർ എന്നാന്നറിയാൻ പോയപ്പോഴത്തേനും ഇവിടുന്ന് ആ ഇവിടം വരെയും പോലീസുകാരായിരുന്നു. ആൾക്കാർ കടത്തി വിടില്ലായിരുന്നു അങ്ങോട്ട്.
ഓ ഓ ഓ
ഞങ്ങളൊന്നും പേടിച്ച് പോയില്ല.
അവിടെ എത്ര വീടുണ്ടായിരുന്നു ആ ഉരുൾപൊട്ടലിൽ പോയത്? എത്ര വീട്?
അവിടെ അങ്ങ് ഒരു വീടേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു മൂന്ന് പേരല്ലേ?
ഒരു ഏ മൂന്ന് പേര് മൂന്ന് പേരായിരുന്നു.
മൂന്ന് പേരല്ലായിരുന്നു അന്ന് മരിച്ചത്?
ചായക്കട ഉണ്ടായിരുന്നു അവർക്ക്.
ഓ
അപ്പോൾ പകലൊക്കെ ആൾക്കാർ രാവിലെ ചായ കുടിക്കാൻ വന്നവരൊക്കെ പറഞ്ഞായിരുന്നു മാറണം, ഭയങ്കര ഉറവിൽ വെള്ളം വരുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു.
ഓ ഓ ആ തലേ ദിവസം ഇങ്ങനെ, അതായത് വൈകുന്നേരമല്ലേ ഉരുൾപൊട്ടുന്നത് സമയം?
ഇവർ പോയില്ല. വൈകുന്നേരം അല്ലെന്നേ, വെളുപ്പിനൊരു
അല്ല, വെളുപ്പിന് അത് വലുതായിട്ട് പൊട്ടിയ സമയം.
ആ
അല്ലാതെ ഉരുൾപൊട്ടുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വിക്ടർ ജോർജ് ഇവിടെ വരുന്നത്.
അത് അത് പിറ്റേ ദിവസമാണ്.
പിറ്റേ ആ പിറ്റേ
ആ പിറ്റേ ദിവസം,
ആ
ദിവസം ആ
ആ പിറ്റേ ദിവസം വെളുപ്പിനല്ലേ ഇത്? ആ
വെളുപ്പിനല്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് രണ്ടാം പൊക്കമാ വിക്ടർ ജോർജ് വരുന്നേ.
ആ വരുന്നത്.
ആണല്ലേ, അങ്ങനെയായിരുന്നു.
ആ ശവത്തിനെ എടുത്തില്ലല്ലോ.
ആ
ഓ ഓ
എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടിരുന്നപ്പോഴൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാ വലിയ ഉരുൾ വന്ന് കൊണ്ടുപോയത്.
അതുകൊണ്ട് പോയി.
ആ ആ ഉരുള് ഏതാണ്ട് എന്നാ സർപ്പത്തെ പോലെ പൊങ്ങി വന്ന് പൊട്ടി താഴത്തേക്ക് പോയേക്കുന്ന എന്നൊക്കെയാ ഇതിനകത്ത് കണ്ടത് കേട്ടോ.
ഞാൻ വായിച്ചിട്ടുണ്ട്, അതായത് ഈ അമ്പലത്തിന് കേടുപാടൊന്നും ഈ വന്നില്ല, അതായത് ആ ഉരുൾപൊട്ടി ഒഴുകി വന്ന
ആ ആ അത് അത് താഴെയുള്ള ഒരു അമ്പലം, ഒരു പാറയൊക്കെ ഉള്ള ഒരു അമ്പലമാണ്. അവിടെ ഒരു തടിയെടുത്ത് വട്ടം വെച്ചേച്ച് ആ അമ്പലത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കയറാതെ താഴത്തേക്ക് വെള്ളം പോയി.
ആണല്ലേ? ആ ആണല്ലേ. ഓ ഓ തടി ബ്ലോക്കായിട്ട് നിന്നല്ലേ
ആ ഞങ്ങളുടെ ഈ അമ്പലത്തിനാട്ടോ ശക്തി കൂടുതൽ, ഈ അമ്പലത്തിനാണേ.
ഇവിടെ അല്ലേ?
ആ ഇവിടെ ഇച്ചിരി തെറ്റൊക്കെ കണ്ട അപ്പം തന്നെ ഒരു പാമ്പുണ്ട് അവിടെ അമ്പലത്തിൽ.
ഓ ഓ
അത് വലിയ പാമ്പാ, അതെല്ലാ മനുഷ്യരും കാണും.
ഓ ഓ
ഈ അമ്പലത്തിൻ്റെ ദോഷം കൊണ്ട് അവിടെ അങ്ങനെ ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ടേ.
ഓ
അമ്പലത്തിൻ്റെ ദോഷം കൊണ്ട് മുകളിൽ വാങ്ങാൻ പിന്നെ കിണറുണ്ടാക്കി, രണ്ട് കിണറുണ്ടാക്കി. രണ്ടാമത്തെ കിണർ ഈ നെല്ലിക്കാപ്പള്ളി ശ്രീധരനൊക്കെ ഉണ്ടാക്കി. അതിനകത്ത് വെടി വെച്ചു. അങ്ങനെ അങ്ങോട്ട് നടുങ്ങിയിരുന്നു. മഴക്കാലമായപ്പോൾ ആ അങ്ങനെ അങ്ങോട്ടൊക്കെ ഉരുളി
ആ ഉണ്ട് കയറി.
ഈ കഴിഞ്ഞ ഒരു ന്യൂനമർദ്ദ സമയത്ത് അടുപ്പിച്ചൊരു മൂന്ന് ദിവസം മഴ പെയ്തില്ലേ?
പോയത്.
അന്ന് ഇവിടെ എങ്ങനെയായിരുന്നു?
ആ ആ
നല്ല മഴയായിരുന്നു
ആ നല്ല മഴയായിരുന്നു.
അന്ന്?
ആ കുറേ പേര് പോയി, കുറേ പേര് പോയി.
എല്ലാരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ അതോ
പിന്നെ പിന്നെ എന്നാ കുറേ പേർക്കൊക്കെ പിന്നെ ശരിക്കും പറഞ്ഞാലോ ഉണ്ടല്ലോ, പേടിക്കേണ്ടവർക്കൊന്നും വീട് കിട്ടിയിട്ടില്ല.
ഓ
ഈ വെള്ളം ഉരുൾ ചെല്ലുന്ന ഭാഗത്തുള്ളവർക്കൊന്നും വീട് കിട്ടിയിട്ടില്ല. ആ ഒത്തിരി ദൂരെയുള്ളവർക്കാണ് ഇവർ ഈ സർക്കാർ വീട് കൊടുത്തേക്കണേ.
ഓ
അത് കാരണം ഇനിയിപ്പം എന്നെ വന്നാലും ഇവിടെ ഉള്ളവർ ഇവിടെ തന്നെ കിടന്നോളാന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കണത്.
ആ
അവർ എന്നെ വെളുപ്പിനിങ്ങനെ എന്നാ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആദ്യം തലേദിവസം രാത്രി മുതൽ ഉരുൾ പൊട്ടി ഉരുൾ പൊട്ടി ഇങ്ങനെ ഓരോന്നും പോയി, അവരുടെ ആട് പോയി, എന്നാ വെള്ളം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും വലിയ ഉരുൾ വന്നപ്പോഴത്തേക്കും ഇവരുടെ പെരയുടെ ഒരു സൈഡ് എടുത്തുകൊണ്ട് പോയി. ഒരു സൈഡ് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്കും ഇവർ ഓടി, ഈ ഇപ്പം പോയ ചെറുക്കനില്ലേ അവരുടെ വീട്ടിൽ ഓടി ചെന്ന് കയറി.
ആ
ലൈറ്റൊന്നും ഇല്ലല്ലോ, ലൈറ്റും വെട്ടമൊക്കെ ആയിട്ട് അവിടെ ചെന്ന് കയറിയിട്ട് ഈ ചെറുക്കൻ മണ്ണിൻ്റെ അടിയിലായി.
ആ
അപ്പോഴത്തേക്കും ആ ചെറുക്കൻ്റെ അപ്പനും അമ്മ ഓടിപ്പോയത്. എന്നിട്ട് അമ്മ ഓടിച്ചെന്ന് ആൾക്കാരെല്ലാം വിളിച്ചു.
ഇരിപ്പുണ്ടല്ലോ അല്ലേ?
അമ്മേ, ഇവിടെ ഈ ഇത് ഫോറസ്റ്റിൽപ്പെട്ട എന്തെങ്കിലും സ്ഥലമാണോ ഇത്? ഫോറസ്റ്റ് ഏരിയ
ആ ആ ആ
ഫോറസ്റ്റ്
കാടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മൃഗശല്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ അതെ അതെ, ഫോറസ്റ്റുകാരുടെ ആണ്. നമ്മളിവിടെ ഇങ്ങനെ ഇതൊക്കെ കൃഷി ചെയ്തങ്ങനെ ജീവിക്കുന്നേ ഉള്ളൂ.
ആ, ഫോറസ്റ്റ് ഏരിയ തന്നെയാണല്ലേ?
ആ അതെ അതെ, പട്ടയമൊന്നുമില്ല.
പട്ടയമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്.
ആ
ഫോറസ്റ്റ് ഏരിയയും പിന്നെ അംബേദ്കർ കോളനിയും ഇത്.
അംബേദ്കർ കോളനി അല്ലേ?
ആ ഞങ്ങൾക്ക് ആ വിക്ടർ ജോർജ് മരിച്ച പിന്നെ എല്ലാ കാര്യത്തിനും ഒരു മുൻഗണനയുണ്ട് കേട്ടോ. ഈ പറ ഈ അല്ല അല്ലേലും ഉണ്ട് അംബേദ്കർ കോളനി ആയ പിന്നെ
ഓ ഓ
അവരെ ഉരുൾ പൊട്ടി മരിച്ച ഒരു വീട്ടിലെ മൂന്ന് പേരെ അച്ഛനെയും അമ്മേനെയും മകനെ അടക്കിയേക്കുന്നത്.
ഈ കാണുന്ന സ്ഥലല്ലേ?
ആ അതെ, അവരുടെ
ഇവിടെ അതിന്റെ എന്തെങ്കിലും
അവിടെ പിന്നെ ചെടി നട്ടതുണ്ട്.
ഉണ്ട്.
ഓ ചെടിയാണ് നട്ടേക്കുന്നത് അല്ലേ?
ആ
അതെ അല്ലേ, അതെ.
അപ്പൊ അവരുടെ വീട് കാര്യങ്ങളൊക്കെ
അയ്യോ,
അവരുടെ വീട് ഇതേ മുകളിലായിരുന്നു.
ഓ ഓ
അപ്പം അങ്ങോട്ടും അവരുടെ പറമ്പിലേക്കൊക്കെ കൊണ്ടുപോകാൻ പാടായത് കാരണം.
ഈ ഈ കാണുന്ന മരത്തിന്റെ ചുവട്ടിലല്ലേ?
അതെ,
ഈ കാണുന്ന വലിയ മരത്തിന്റെ.
ആ മൂന്ന് പേരെ ഒരു ഒരു കുഴിയിലാണ് അടക്കിയേക്കണേ. എന്നാ ഗോത്രസാരഥിയുടെ ഒരു എന്നാ ഗോത്രരശ്മി ആ ആ അത് ഏതാണ്ട് പറഞ്ഞു വന്നത്.
എന്താ ഞാൻ ഞാൻ അങ്ങോട്ട് ചെല്ലാം, എന്താണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്.
ആ
ഗോത്രരശ്മി ലൈബ്രറി
ലൈബ്രറി ആ വെണ്ണിയാനി.
ഈ കാണുന്ന ഒരു ലൈബ്രറിയാണ്.
ആ അതന്നെ ഞാൻ
അങ്ങനെ.
പത്രമൊക്കെ വരില്ലേ രാവിലെ?
എന്തോ
രാവിലെ പത്രമൊക്കെ ഇവിടെ വരുമല്ലേ?
പത്രം വരും.
ഈ വായനാശീലം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ആ
അധികം വീടുകളൊന്നും ഇല്ല.
ഇല്ല.
ഇത് ഈ ഗോത്ര വിഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും എത്ര ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് ഇവിടെ? അതായത് ഊരാളി ഗോത്ര വിഭാഗം മാത്രമേ ഉള്ളൂ അതോ?
ആ ആ ആ അരയൻ അരയനുണ്ട്, ഉള്ളാടനുണ്ട്, മൂന്ന് വിഭാഗമുള്ളൂ.
ഓ മൂന്ന് വിഭാഗമാണ്.
ആ ആ
അത് ഈ ഈ മൂന്ന് വഴിയിലായിട്ടാണുള്ളത് അല്ലേ? അതോ ഓരോ സ്പോ ഒന്നിച്ചാണോ?
ആ ഓരോ സ്പോട്ടിലാണ് ഞങ്ങൾക്ക്.
ഒരു സ്പോട്ടിലാണോ?
ആ ആ ഞങ്ങൾക്ക് ഓരോ ഏരിയ തിരിഞ്ഞ അരയന്മാർക്കുള്ള ഏരിയ പെരിങ്ങാശ്ശേരി, ഊരാളിമാർക്കുള്ളത് ഇവിടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീടുകൾ ഉള്ളാടന്മാരുടെ ഉണ്ട്, പിന്നെ ക്രിസ്ത്യാനികളുടെ ഉണ്ട്.
ഓ ഓ ഓ അത്രേ ഉള്ളൂ.
എന്നാ അത്രേ ഉള്ളൂ. ആ ആ
പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മളൊരു അമ്പലം കണ്ടല്ലോ, അത് ഇപ്പൊ മൂന്ന് സമുദായത്തിനും കൂടി ഉള്ളതാണോ ഒരു അമ്പലം, അതോ ഒരു സമുദായത്തിന്റെ മാത്രമാണ്?
ആ ആ ഒരു ഒരു സമുദായത്തിൻ്റെ അല്ലേ, ഊരാളി സമുദായത്തിൻ്റെയാണേ.
അത് ഏത് സമുദായത്തിന്റെയാണ് അമ്പലം? ഊരാളി സമുദായത്തിന്റെ ആണല്ലേ?
ആ ഊരാളി സമുദായത്തിൻ്റെ നല്ല ഫലമുള്ള അമ്പലം. മക്കൾ എന്നാ പറഞ്ഞാലും പ്രാർത്ഥിച്ചാലും അതെല്ലാം ഫലിക്കും.
ആണല്ലേ? ഓ
ഒത്തിരി വിശ്വാസം. എനിക്കൊക്കെ അമ്പലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ എന്നാ എൻ്റെ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലം കേട്ടോ വെണ്ണിയാനി. ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ എല്ലാവരും പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീട് കിട്ടിയെങ്കിലും ഞങ്ങൾ ഇറങ്ങിപ്പോയില്ല.
ആ
നല്ല വെള്ളം, ശുദ്ധവായു, വിറക്, പിന്നെ പറമ്പൊക്കെ ഇഷ്ടം പോലെ ഉള്ളവരാണ് ഇവിടെ ഉള്ളവരെല്ലാവരും.
ഓ
എന്തിനും നമുക്ക്
ഇപ്പോ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അച്ചായനെ തിരക്കിയാണ് ഞാൻ വന്നത്. അവിടെ മോൾ എന്നോട് പറഞ്ഞത് അച്ചായി അവിടെ ഉണ്ട്, അച്ചായിനെ ചെല്ലെന്നും പറയും.
ആ ആ ആ
അപ്പോൾ ചക്ക ഇടാൻ പോയെന്ന് പറയും.
ആ
അപ്പോൾ ചക്ക എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ സെയിലാണോ ഉദ്ദേശിക്കണേ?
ആ സെയില്. ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ചക്ക വെട്ടി ബേക്കറിയിൽ വറുക്കാൻ കൊടുക്കുക.
ഓ
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ചക്ക വെട്ടുന്നതൊക്കെ സാറിന് കാണാം. കാരണം എന്താ വെച്ചെന്നാൽ നിങ്ങളൊക്കെ ചക്ക വെട്ടുന്ന കണക്കല്ല ഞങ്ങൾ ചക്ക വെട്ടുന്നത്. ഞങ്ങൾ ചക്ക ചെത്തിയാ വെട്ടി അതിനെ ഒരുക്കി അവർക്ക് എണ്ണയിലേക്ക് ഇട്ടാൽ മതി.
ആ ശരിക്കും ശരിയാക്കി അങ്ങോട്ട് കൊടുക്കുവാണ്.
നമുക്ക് നമ്മൾ കൊണ്ട് കൊടുക്കും, ശരിയാക്കി എണ്ണയിലേക്ക് ഇട്ടാൽ മതി. ആ പരുവത്തിനാക്കി ഞങ്ങൾ കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ, ശരിക്കും മൂടലായിരിക്കും ഇവിടെ.
ഏ
ഇല്ല, ശരിക്കും മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലമാണല്ലേ?
ആ ആ ആ മഞ്ഞ് മൂടി കിടക്കണമെന്ന് പറഞ്ഞാണ്ടല്ലോ വിക്ടർ ജോർജിനെ എടുക്കേണ്ട സമയത്തൊക്കെ ഇതെന്നാ വിമാനത്തിൽ എന്തോ ഒരു വെള്ളം കൊണ്ടുവന്ന് ഇവിടെ തളിച്ചിട്ടാ ഈ മഞ്ഞ് മാറിയത്. ശാസ്ത്രജ്ഞന്മാരാരാണ്ട് ഈ വെള്ളം കൊടുത്തു വിട്ടെന്നൊക്കെയാ പറയണതേ. അന്ന് ഞങ്ങളൊക്കെ ക്യാമ്പിലായിരുന്നു. അന്നേരം ആ വെള്ളം കൊണ്ട് തളിച്ചു കഴിഞ്ഞിട്ട് എന്നാ മഞ്ഞും മാറി ഒരു വെയിലൊക്കെ ആയി. എത്ര ദിവസം കഴിഞ്ഞാൽ കിട്ടണേ?
ഞാൻ കുറച്ച് ഭാഗം ഇങ്ങോട്ട് ഈ മലയിലോട്ട് കയറാൻ നേരത്തും നല്ല മൂടലായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു.
ആ ആ ഈ മലയുടെ പ്രത്യേകത ഇത്
എവിടെയാണ്
ഇത് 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 ഇവിടെ ഒന്നും കാണാനില്ലേ? ആ പോസ്റ്റ് നിൽക്കണില്ലേ?
ആ പോസ്റ്റ് നിൽക്കുന്നത്?
ആ ആ പോസ്റ്റ് നിൽക്കുന്നേ, ആ കവുങ്ങൊക്കെ നിൽക്കുന്നത് ആ പ്ലാവിൻ്റെ ഇപ്പുറത്തേക്ക്. അവിടെ ആയിരുന്നു അവരുടെ വീടിരുന്നത്. വീടൊന്നുമില്ല, അത് ഒരു സ്മാരകം പണിത് വെച്ചിട്ട് എല്ലാ കൊല്ലവും ഇതിലൂടെ ഉരുൾ വരുക. അങ്ങനെ വന്ന് വന്ന് പോകും. പതിനെട്ടിലെ ഉരുളിൽ ആ സ്മാരകമൊക്കെ കൊണ്ടുപോയി. വിക്ടർ ജോർജിൻ്റെ പേരിലായിരുന്നു ആ സ്മാരകം പണിതത്. അവിടെ നിന്നൊക്കെ മരം തൊടാതെയുള്ള മരങ്ങളാ ഈ പൊട്ടാമ മരവും വെള്ളിലാവും ഒക്കെ.
ഈ കാണുന്നല്ലേ ഇവിടെ തന്നെ വലിയ മലയായിരുന്നല്ലേ?
ആ അത് തന്നെ അത് തന്നെ. ആ അതാ ആ വാഴയൊക്കെ നിൽക്കണില്ലേ ഇപ്പം അവിടെ ആദായമൊക്കെ വെച്ചു. ഇപ്പം പത്തിരുപത്തൊന്ന് കൊല്ലമായില്ലേ, ഇരുപത്തഞ്ച് കൊല്ലോ.
അപ്പൊ പൊട്ടി ഒഴുകി നേരെ ഇങ്ങനെ നേരെ താഴത്തോട്ട് പോകല്ലേ?
ആ നേരെ നേരെ താഴ്ത്തിക്കൂ. ആ എല്ലാവരും വരുന്നുണ്ട്.
കൊല്ലിയാണോ?
ചക്കവണ്ടി വരുന്നു, ചക്കവണ്ടി കേട്ടോ. ഇറങ്ങിക്കേ, ഇറങ്ങി വന്നേ, ഇറങ്ങി വന്നേ. ഇവിടെ അല്ലേ?
ആ.
ആ ഇവിടെ ഇവിടം കൊണ്ട് വീട്. എന്നിട്ട് ആ വീട്ടിൽ ഇവിടെ കടയായിരുന്നു അവർക്ക്, ചായക്കടയായിരുന്നേ. ആ ചായക്കടയിലോട്ട് ഇവിടെ നിന്ന് അങ്ങ് കയറുന്നതായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം രണ്ടാമത്തെ പിന്നെ സ്മാരകം പണിത് വെച്ചത് ഇവിടെ. ആ സ്മാരകം ആ ഇവിടെയായിരുന്നു സ്മാരകം പണിത് വെച്ചത്.
ഇവിടെയായിരുന്നല്ലേ?
പിന്നെ ഇവിടെ നിന്ന് ആ ഉണ്ടായി
രണ്ടായിരത്തി പതിനെട്ടില് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായല്ലേ? ഓ, ആ സമയത്താണ് അത് പോയത്.
ആ സ്മാരകം പോയത് രണ്ടായിരത്തി ഒന്നിലെ പൊട്ടിൽ. ഇച്ചിരി ഇവിടെ നിന്ന് നോക്കണേ താഴെ ഭാഗമൊക്കെ കാണാം കേട്ടോ.
ഓ,
ഭയങ്കരമായിട്ടുള്ള
അപ്പൊ ഇപ്പൊ ജീപ്പിന് പോയത് ചക്ക ഇട്ടിട്ട് വരുവാണല്ലേ?
ആ ആ ചക്ക ഇട്ടിട്ട് വരുവാ. ഇത് ഇവിടുന്ന് ഇവിടെ ഇറങ്ങി നിന്ന് താഴത്തേക്കുള്ള അല്ല.
ഓ ഓ, ഇതുവഴി പൊട്ടി ഒലിച്ചാ കേട്ടോ അങ്ങോട്ട് പോയത്.
ആ അതാ പോ.
നമ്മളിപ്പോ നിൽക്കുന്നത് വിക്ടർ ജോർജ് മരണപ്പെടുന്ന, അതായത് ആ അപകടമുണ്ടായ ആ ഒരു സ്പോട്ടിലാട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അന്ന് എൻ്റെ ഒരു ചെറുപ്പ സമയത്തായിരുന്നു ശരിക്കും ഒരു വിങ്ങൽ ഉണ്ടായ ഒരു സംഭവമാണ്. ഒരു എന്താ പറയുക, നമ്മൾ ആ സമയത്തൊക്കെ പത്രം നോക്കുമ്പോഴത്തേക്കും മെയിനായിട്ട് നോക്കുന്നത് ഫോട്ടോഗ്രാഫിൽ വിക്ടർ ജോർജ് എന്നുള്ള പറയുന്ന ആ ഒരു എഴുത്ത്, ഏ അതായത് എന്താ പറയുക, നമുക്ക് അന്ന് ആളെ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അത്രയും മനസ്സിൽ കൊണ്ടു നടന്ന, അതായത് ആ ഗംഭീര ഫോട്ടോകളായിരുന്നു പുള്ളിയുടെ. നിങ്ങളൊന്ന് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും വിക്ടർ ജോർജിൻ്റെ ഫോട്ടോസുകളൊക്കെ. അത്രയും ജീവൻ തുടിക്കുന്ന ഫോട്ടോസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നത്തെ ഉരുൾപൊട്ടൽ നടന്ന ആ സ്പോട്ടിൽ വരണമെന്ന് നേരത്തെ മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. അത് വന്നു. ഇവിടെ ഒരു ഫലകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് പോയി. ഇനി അടുത്തത് ഉടൻ തന്നെ ഇവിടെ വയ്ക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ അമ്മേ, ചേച്ചി, അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ.
ആ ആ
അപ്പോൾ ഇത് ഈ സ്ഥലം എല്ലാം കാണിച്ചു തന്നതിനും എല്ലാത്തിനും നന്ദിയുണ്ട്.
ആ ആ ശരി.
അപ്പോൾ ശരി എന്നാൽ.